മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
റാഗിംഗിന്റെ പേരിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. പരിക്കേറ്റ വിദ്യാർത്ഥിയെ തിരൂർ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ കാട്ടിലങ്ങാടി ഗവൺമെന്റ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ആദിലിനാണ് മർദ്ദനമേറ്റത്. താനൂർ കാട്ടിലങ്ങാടി ഗവൺമെന്റ് സ്കൂളിൽ വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. ഷർട്ടിന്റെ ബട്ടൺ ഇടാത്തതിന്റെ പേരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയായ ആദിലിനെ പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു.
വൈകുന്നേരം ടൈമിൽ ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയപ്പോൾ എന്നെ പ്ലസ് ടു സീനിയേഴ്സ് എന്നെ അടിച്ച്, എന്നെ തലക്ക് കുത്തി, തല മൊയ്ച്ചിന്, മോന്തക്ക് കുറേ അടിച്ച്, വയറിന് കുറേ കുത്തി, വയറ് ഇവിടെ വേദന ആയിട്ട് ഇപ്പോൾ പോവാണ്.
മുൻപരി മുൻപരി വെച്ച് ചെയ്തതാണോ അല്ലെങ്കിൽ?
അല്ല, മുൻവൈരം വന്നേ. ഞങ്ങൾ ഫസ്റ്റ് ഞാനൊക്കെ ആദ്യമായിട്ട് അവരെ കാണുന്നത് തന്നെ. അത് ഞാൻ സ്കൂളിലേക്ക് കയറിയ പാടെ തന്നെ ടോയ്ലറ്റ് പോയപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ പുറത്തുണ്ടായിരുന്നു. ഞാൻ മാത്രം ഉള്ളിൽ. ഒപ്പമുള്ളവരെ അടിച്ചിരിക്കണ് പുറത്തുനിന്ന്. പക്ഷെ ഞാൻ ഉള്ളിലായതുകൊണ്ട് എന്നെ ആരും കാണൂല. എന്നെ ഉള്ളിൽ നിന്ന് നല്ലതായിട്ട് അടിച്ചും ചെയ്ത് വയറിന് നല്ല കുത്ത് കുത്തിക്കണ്.
നീ
പ്രകോപനമില്ലാണ്ട് ഉപദ്രവിച്ചതാണോ?
ഏ
ആ ആ നീ
പ്രകോപനമില്ലാണ്ട് ഉപദ്രവിച്ചതാണോ?
ആ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ഉപദ്രവിക്കാതെ.
ഞാൻ ബട്ടണിടാത്തതിനാണ് എന്നെ അടിച്ചത് ഇപ്പോൾ അവർ.
സ്കൂൾ മാനേജ്മെന്റും അധികാരികളും ഇതിനെതിരെ വേണ്ട നടപടിയെടുക്കണമെന്നും ഇനി ഒരു കുട്ടിയെയും റാഗിംഗ് ചെയ്യാൻ അവസരമൊരുക്കരുതെന്നും ബന്ധുക്കൾ പറഞ്ഞു.
ബാത്റൂമിൽ കയറിയിട്ടൊരു ബട്ടൺസ് ഇട്ടിട്ടില്ല എന്നും പറഞ്ഞ് ഇവനെ വളരെ ക്രൂരമായി തല്ലി. അതായത് അവൻ്റെ മുഖത്തടിച്ച്, വയറിന് കുത്തി, മോതിരം വെച്ച് നെറ്റി മുഴച്ച്, അതാ നെറ്റിയൊക്കെ അതാ വളരെ വലുതായി തന്നെ വീണ് അവനെ ഭയങ്കര പ്രയാസം, സംസാരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ വന്നപ്പോൾ നീ മെഡിക്കൽ കോളേജിൽ പോകണമെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം വയറിൻ്റെ സ്കാനിങ് ഇവിടെ എടുക്കാൻ ഇല്ലാത്ത കാരണം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ട് പോകാനുള്ള പരിപാടിയിലാണ്. ഇനിയൊരു കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ മക്കളെ ഇങ്ങനെ തല്ലുക എന്ന് പറഞ്ഞാൽ അത് ഈ മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതിനൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല. ഇതിന് ശക്തമായി ഞങ്ങൾ എതിരായി നിൽക്കും. കാരണം ഇനിയൊരു കുട്ടികൾക്ക് ഇത് ഇങ്ങനെ തല്ലലും കുത്തലും പാടില്ല. ഈ റാഗിങ് സിസ്റ്റങ്ങളൊക്കെ എല്ലായിടത്തും എടുത്തു പോയതാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും ഈ മക്കൾ മർദ്ദനവല് ഇതിന് ഇരയായി മാറുകയാണ്.
ബന്ധുക്കൾ താനൂർ പോലീസിൽ പരാതി നൽകി.